ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. പറഞ്ഞതുപോലെ ഏത് കാര്യമായാലും ഏത് കഥയായാലും ഭഗവാന്റെ ശ്രീകൃഷ്ണാർപ്പണ വസ്തു എന്ന് പറഞ്ഞ് നമുക്ക് ചെയ്താലും ഒക്കെ നല്ലതായി വരുമല്ലോ. അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യാം. ഈ പുതിയ ഈ കഥ കേട്ടിട്ട് അദ്ദേഹം വീണ്ടും മൃതദേഹം ചുമന്നുകൊണ്ട് പോകുന്ന സമയത്ത് ശാന്തിശീലനാണ് ഈ ഈ മാന്ത്രിക സന്യാസിയുടെ പേര്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പം അദ്ദേഹം ചക്രക്കളങ്ങൾ വരച്ചു എട്ട് ദിക്കിലും പൂർണ്ണ രക്തകുംഭങ്ങൾ സ്ഥാപിച്ചു. ഓ മനുഷ്യക്കൊഴുപ്പ് ഉപയോഗിച്ച് നിരവധി നിലവിളക്ക് കത്തിച്ചെന്തിനീ രാജാവിന് പണി ഇങ്ങനെ തളർത്തലം പോകുന്നത്? ഇരുവശത്തും ഹോമാഗ്നികുണ്ഡങ്ങൾ സ്ഥാപിച്ചും ശരീരമാകെ രക്തം പൂശിയും ഇഷ്ടദേവതയെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ത്രിവിക്രമസേന രാജാവ് മൃതദേഹവുമായി അവിടെ എത്തിയത്. കാര്യം നടത്തിയതിന് രാജാവിന് സന്യാസി വളരെയധികം പ്രശംസിച്ച ശേഷം ശവം വാങ്ങി കുളിപ്പിച്ച് സുഗന്ധമാല്യങ്ങൾ അണിയിച്ച് സ്വന്തം ശരീരമാകെ ഭസ്മം പൂശി തലമുടി കൊണ്ടുണ്ടാക്കിയ പൂനൂൽ ധരിച്ച് അയ്യയ്യയ്യ ശവത്തിന്റെ വസ്ത്രമെടുത്ത് സ്വയം ഉടുത്ത് തലയോട്ടിയിൽ നിന്ന് ജലമെടുത്ത് ശവത്തിൽ തളിച്ച് നരദന്തങ്ങളും പുഷ്പങ്ങളും കൊണ്ട് അർച്ചന നടത്തി. മനുഷ്യനേത്രങ്ങൾ പുകച്ച് ധൂപാർച്ചനയും നടത്തി. മാംസം കൊണ്ടുള്ള നിവേദ്യവും അർപ്പിച്ച ശേഷം രാജാവിനോട് ശവത്തെ നമസ്കരിക്കാൻ പറഞ്ഞു. അപ്പോ രാജാവ് പറഞ്ഞു, രാജബുദ്ധിയല്ല എന്തായാലും ഇവന്റെ മാതിരി മന്ദബുദ്ധിയല്ലല്ലോ, നമസ്കരിക്കേണ്ട വിധം ഒന്ന് കാട്ടിത്തരണമെന്ന് രാജാവും പറഞ്ഞു. ഉടനെ ശാന്തിശീലൻ സാഷ്ടാംഗം നമസ്കരിച്ച് കാണിച്ച് ഉത്തരക്ഷണത്തില് തൻ്റെ ഉടവാളൂരി ആ ദുഷ്കർമ്മിയുടെ ശിരസ് അദ്ദേഹം വെട്ടിമാറ്റി. അപ്പോൾ വേതാളൻ പ്രത്യക്ഷപ്പെട്ട് സർവാനുഗ്രഹങ്ങളും നൽകി. ഇത്രയും പണിയെടുത്തു ഈ രാജാവ്. അനന്തരം സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് രാജാവിനെ അനുഗ്രഹിച്ചു. പ്രിയപുത്ര, നീ ആ ദുഷ്ടമാന്ത്രികനെ വധിച്ച് സ്വയം വിദ്യാധര ചക്രവർത്തി പടം പട്ടം ആർജിച്ചിരിക്കുന്നു. കഴിഞ്ഞ ജന്മം നീ പ്രശസ്തനായ വിക്രമാദിത്യ ചക്രവർത്തിയായിരുന്നു കേട്ടോ. ഈ ജന്മവും നീ അജാതശത്രുവായി വാഴണം. അപരാജിതമെന്ന ഈ ദിവ്യമായ വാള് ദാ നാം നിനക്ക് സമ്മാനിക്കുന്നു. നീ സുഖമായി വാണാലും എന്ന് ആര് പറഞ്ഞു? മഹാദേവൻ. ഇപ്രകാരം പറഞ്ഞ് വാള് നൽകി അനുഗ്രഹിച്ചിട്ട് പരമശിവൻ അപ്രത്യക്ഷനായി. നേരം പുലർന്നതും രാജാവ് മടങ്ങിയ കൊട്ടാരത്തിലെത്തി. സംഭവിച്ചതെല്ലാം മന്ത്രിമാരെയും മറ്റുള്ളവരെയും പറഞ്ഞു കേൾപ്പിച്ചു. തങ്ങളുടെ രാജാവിന് വിദ്യാധര ചക്രവർത്തി പദം ലഭിച്ചതറിഞ്ഞ് നാടെങ്ങും സന്തോഷിച്ചു. അങ്ങനെ ദീർഘകാലം രാജ്യഭാരം നടത്തിയ ശേഷം അദ്ദേഹം സ്വർഗസ്ഥനായി. ഇത്രയും പണിയെടുത്തു ഈ ഒരു ശവം പേറി പേറി പേറി. മൃഗാംഗദത്ത രാജാവിന്റെ മന്ത്രിമാരിൽ ഒരുവനായ വിക്രമകേസരി ഇപ്രകാരം പറഞ്ഞു കേൾപ്പിച്ച ശേഷം പറഞ്ഞു.
ഈ കഥകളെല്ലാം എന്നെ പറഞ്ഞു കേൾപ്പിച്ച ആ വൃദ്ധ ബ്രാഹ്മണൻ ഇങ്ങനെ പറഞ്ഞു അവസാനം, മകനെ, ഇതുപോലെ നീയും എന്നിൽ നിന്ന് മന്ത്രസിദ്ധി വരുത്തിയാൽ ഏതാഗ്രഹവും സഫലമാകും. ആ മന്ത്രം ഉപയോഗിച്ച് വേതാളനെ സ്വാധീനിച്ച് നിനക്കും നിന്റെ രാജാവിനും കാര്യസാധ്യമുണ്ടാക്കാമെന്ന് ആ വൃദ്ധനായ ബ്രാഹ്മണനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞ അദ്ദേഹം എനിക്ക് വേതാള സ്വാധീന മന്ത്രം ഉപദേശിച്ചു തന്നു. ഞാൻ മടങ്ങി ഉജ്ജയിനിലെത്തി. അദ്ദേഹം പറഞ്ഞ പ്രകാരമുള്ള കർമ്മങ്ങളെല്ലാം ചെയ്ത് വേതാളന് മനുഷ്യമാംസം നിവേദിച്ചു. വേതാളൻ പ്രത്യക്ഷപ്പെട്ട് അത് മുഴുവൻ കഴിച്ചിട്ട് ഇനിയും മനുഷ്യമാംസം വേണം എന്ന് പറഞ്ഞു. ഞാനുടൻ എൻ്റെ ശരീരത്തിൽ നിന്ന് മാംസം അറുത്തെടുത്ത് നൽകി. അതോടെ എന്നിൽ ആ വേതാളം പ്രിയന പ്രീതനായി തീർന്നു. തുടർന്ന് അദ്ദേഹമാണ് എന്നെ ഇവിടെ എത്തിച്ചത് എന്ന് ആ മന്ത്രി പറഞ്ഞു. ഇത് കേട്ട് സന്തോഷിച്ച മൃഗാംഗദത്തനും മറ്റു മന്ത്രിമാരും കൂടി വീണ്ടും ശശാങ്കവതിയെ ഉദ്ദേശിച്ച് യാത്ര തുടർന്നു. താനുൾപ്പെടെ എട്ടുപേരുമായി ഇനിയും കണ്ടെത്താനുള്ള നാല് നാല് സജീവന്മാരെയും പിന്നെ ശശാങ്കവതിയെയും കണ്ടെത്താനായി മൃഗാംഗദത്തൻ പിന്നെയും യാത്ര ചെയ്തുകൊണ്ടിരുന്നു. കഠിനമായ വേനലിൽ വറ്റി വരണ്ട ജലാശയങ്ങളും ഉണങ്ങിയ വൃക്ഷങ്ങളുമായി കിടക്കുന്ന ഒരു വനപ്രദേശത്ത് അവരെത്തിച്ചേർന്നു. ശവപ്പറമ്പ് പോലെയായിരുന്നു ആ സ്ഥലം. അത്രയും വിജനവും വൃത്തികേടും. അവിടെ അഗ്നിയാളും പോലെയാണ് ചൂട് പ്രസരിച്ചിരുന്നത്. ഒരു തരത്തിൽ അവർ ആ വനഭാഗം തരണം ചെയ്ത് കൂടുതൽ ശീതളമായൊരിടത്ത് എത്തിച്ചേർന്നു. അവിടെ അത്ഭുതകരമായ ഒരു താമരപ്പൊയ്ക കണ്ടു. അതിൻ്റെ തീരത്ത് ദിവ്യമായ ഒരു വൃക്ഷവും കണ്ടു. അതിൽ നിറയെ സ്വാദിഷ്ടമായ ഫലങ്ങൾ പഴുത്ത് കിടന്നിരുന്നു കേട്ടോ. ഇത് കണ്ട ആർത്തി കൊണ്ട് ആറ് മന്ത്രിമാർ ഓടിച്ചെന്ന് ആ മരത്തിൽ നിന്ന് ഫലങ്ങൾ പറിച്ചെടുക്കാൻ ശ്രമിച്ചു. അത്ഭുതം, അവരെല്ലാം ഓരോ പഴങ്ങളായി മാറി. ഹഹ, വൃക്ഷത്തിൽ തൂങ്ങിക്കിടന്നു. ഇങ്ങനെ ഈ പഴം പറിക്കാൻ പോയവരാണ് അത് അവിടെ പഴമായിട്ട് തൂങ്ങിക്കിടന്നത്. മന്ത്രിമാർക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാതെ അവരെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് രാജാവ് വൃക്ഷത്തിനടുത്തേക്ക് ചെന്നു. ആരെയും കാണാഞ്ഞ് രാജാവ് വല്ലാതെ ദുഃഖിതനായി. അപ്പോൾ ശ്രുതധി എന്ന ബ്രാഹ്മണകുമാരൻ രാജാവിനെ പലതും പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അതൊന്നും ചെവിക്കൊള്ളാതെ തന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്ന വിധിയോട് പ്രതികാരം ചെയ്യാനെന്നോണം രാജാവ് ആ ജലാശയത്തിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. ഉടനെ ഒരു അശരീരി കേട്ടു, സാഹസം വേണ്ട കേട്ടോ, നിന്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറും. നിന്റെ മന്ത്രിമാർ കൈകാൽ മുഖം കഴുകാതെ ആ വൃക്ഷത്തിൽ നിന്ന് പഴം പറിക്കാൻ ശ്രമിച്ചത് തെറ്റായിപ്പോയി. ഇത് ഗണപതി ഭഗവാന്റെ വൃക്ഷമാണ്. ഭഗവാന്റെ കോപത്താൽ അവരാറുപേരും ഫലങ്ങളായി മാറിയിട്ടുണ്ട്. നീ തേടുന്ന മറ്റു നാല് മന്ത്രിമാർ നേരത്തെ ഇത് അബദ്ധം കാണിക്കാൻ ഫലങ്ങളായി ഈ മരത്തിൽ തൂങ്ങിക്കിടക്കുന്നുണ്ട്. നീ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഗണപതി ഭഗവാനെ സ്തുതിച്ച് പ്രീതിപ്പെടുത്തിക്കോളൂ, എല്ലാറ്റിനും പരിഹാരമാക്കുന്ന ശരീരം ഉണ്ടായി.
ഇത് കേട്ടതോടെ മൃഗാംഗദത്തൻ ഗണപതിയെ കീർത്തനങ്ങൾ ചൊല്ലി ഭജിക്കാൻ തുടങ്ങി. ആഹാരം പോലും ഉപേക്ഷിച്ച് കടുത്ത നിഷ്ഠയോടെ പതിനൊന്ന് ദിവസം അദ്ദേഹം ഭജനം തുടർന്നു. പന്ത്രണ്ടാം ദിവസം രാത്രി ഗണപതിയുടെ അരുളപ്പാടുണ്ടായി. നിന്റെ ആത്മാ ആത്മാർത്ഥമായ ഭക്തിയിൽ നാം സംപ്രീതനായിരിക്കുന്നു. ഇനി നിന്റെ പത്തു മന്ത്രിമാരും സ്വതന്ത്രരാകും. അവരോടൊപ്പം പോയി ശശാങ്കവതിയെ സ്വന്തമാക്കാനും നിനക്ക് സാധിക്കും എന്ന് പറഞ്ഞു അശരീരി. അപ്പോൾ നേരം പുലർന്നപ്പോൾ പത്തു മന്ത്രിമാരും വൃക്ഷത്തിൽ നിന്ന് മോചിതരായി വന്ന് രാജാവിനെ നമസ്കരിച്ചു. തങ്ങൾക്ക് വേണ്ടി പന്ത്രണ്ട് ദിനരാത്രങ്ങൾ ആഹാരം പോലും ഉപേക്ഷിച്ച രാജാവിന്റെ സ്നേഹത്തിന് അവർ കൃതജ്ഞരായിരുന്നു. കൃതജ്ഞത മതിയോ രാജാവിനോട്? എല്ലാവരും കുളിച്ച് പ്രാർത്ഥിച്ച് ആവശ്യം പോലെ ആ സൽഫലങ്ങൾ പറിച്ചു തിന്ന് പൊയ്കയിലെ വെള്ളവും കുടിച്ച് ദാഹവും വിശപ്പും അകറ്റി ഒരു മരച്ചുവട്ടിലിരുന്നു. അവസാനത്തെ നാലുപേരുടെ അനുഭവങ്ങളും കേൾക്കാൻ മൃഗാംഗദത്തൻ താല്പര്യം പ്രകടിപ്പിച്ച സമയത്ത് അവരിലൊരുവനായ വ്യാഘ്രസേനൻ എന്ന മന്ത്രി ഇപ്രകാരം പറയാൻ തുടങ്ങി. നാം അന്ന് പിരിഞ്ഞതിന് ശേഷം ദിക്കറിയാതെ കാട്ടിലൂടെ ഒരുപാട് സമയം അലഞ്ഞ ഞാൻ നേരം പുലർന്നപ്പോൾ ഒരു പൊയ് താമരപ്പൊയ്കയുടെ തീരത്തെത്തി. കുറെ വെള്ളം കുടിച്ച് താമര വളയവും പൊട്ടിച്ചു തിന്ന് ഞാൻ അവിടെ ഇരുന്ന് വിശ്രമിച്ചു. അപ്പോൾ ഈ മൂന്ന് സുഹൃത്തുക്കളും ദൈവഗത്യ അവിടെ വന്നു ചേർന്നു. നാലു പേർക്കും അങ്ങയെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നും മനസ്സിലായി. ഇനി എങ്ങോട്ട് പോകേണ്ടു എന്ന് പോലും നിശ്ചയമില്ലാത്ത സ്ഥിതിക്ക് നാലുപേരും ഒന്നിച്ച് പൊയ്കയിൽ ചാടി മരിക്കാൻ ആലോചിച്ചു. ആ അവസരത്തിൽ ദീർഘതപസ് എന്ന മാമുനിയുടെ പുത്രൻ മഹാതപസ് എന്നു പേരായ യുവ താപസൻ സ്നാനത്തിനായി അവിടെ എത്തി. ഞങ്ങളുടെ ഉദ്യമം മനസ്സിലാക്കി അദ്ദേഹം തടഞ്ഞു. ആത്മഹത്യ പാപമാണെന്നും അതൊന്നിനും പരിഹാരമാവില്ലെന്നും അന്വേഷിച്ചിട്ട് അദ്ദേഹം ഞങ്ങളുടെ നിരാശയ്ക്ക് കാരണമെന്തെന്ന് അന്വേഷിച്ചു. അങ്ങനെ ഉപദേശിച്ചു. ഉപദേശിച്ചിട്ട് ആ കാരണം അന്വേഷിച്ചു. ഞാൻ കാര്യമെല്ലാം പറഞ്ഞു. അപ്പോൾ എല്ലാത്തിനും പോം വഴി ഉണ്ടാകുമെന്ന് സമാധാനിപ്പിച്ച് അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഞങ്ങളെ ഒരിടത്ത് ഇരുത്തിയിട്ട് അദ്ദേഹം ഒരു പാത്രവും എടുത്ത് ഓരോ വൃക്ഷച്ചുവട്ടിലും ചെന്ന് ഭിക്ഷ ചോദിച്ചു. ഓരോ മരവും ധാരാളം പഴങ്ങൾ ആ പാത്രത്തിലേക്ക് നിറച്ചു കൊടുത്തു. അതെല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തന്നു. സന്ധ്യയായപ്പോൾ മറ്റു മുനിമാരും അവിടെ ഒന്നിച്ചുകൂടി. അവരോട് ഞങ്ങളുടെ കഥയൊക്കെ മഹാതപസ് അറിയിച്ചു. അപ്പോൾ കണ്വൻ എന്ന മഹാമുനി ഞങ്ങളോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങളൊക്കെ ധീരപുരുഷന്മാരല്ലേ, ഇത്ര പെട്ടെന്ന് നിരാശരാകാമോ? ധീരതയോടെ പ്രത്യാശയോടെ ഏത് പരീക്ഷണ ഘട്ടത്തെ നേരിടാൻ കഴിഞ്ഞാൽ എന്തും നേടാം. ഉദാഹരണമായി സുന്ദരസേനൻ എന്ന രാജകുമാരൻ മന്ദാരവതി എന്ന കന്യകയെ സ്വന്തമാക്കിയ കഥ ഞാൻ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞു. കഥ തീരുന്നില്ല, കഥ വീണ്ടും വീണ്ടും പുനർജനിക്കുകയാണ്. ഇപ്പൊ കണ്വ മഹർഷിയുടെ കഥയാണിത്. പണ്ട് നിഷധരാജ്യത്തിലെ അളകാപുരി നഗരം സ്വർഗത്തിന് സമാനമായിരുന്നു. മഹാസേനൻ എന്നൊരു രാജാവാണ് രാജ്യം ഭരിച്ചിരുന്നത്.
ഗുണപാലിതൻ എന്നൊരു യോഗ്യനായ മന്ത്രിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. രാജ്യഭാരമെല്ലാം വിശ്വസ്തനായ മന്ത്രിയെ ഏൽപ്പിച്ചിട്ട് രാജാവ് ശശിപ്രഭ എന്ന സുന്ദരിയായ റാണിയുമൊത്ത് സുഖജീവിതം നയിച്ചു പോന്നു. അവർക്ക് സുന്ദരസേനൻ എന്നൊരു പുത്രൻ ജനിച്ചു. ധീരനും ശൂരനുമായ ആ ബാലകന് കൂട്ടുകാരായി അഞ്ച് മന്ത്രിപുത്രന്മാരുണ്ടായിരുന്നു. ചണ്ഡപ്രഭൻ, ഭീമഭുജൻ, വ്യാഘ്രപരാക്രമൻ, വിക്രമശക്തി, ദൃഢബുദ്ധി എന്നിവരായിരുന്നു അവർ. അവരെല്ലാം തികഞ്ഞ സ്വാമിഭക്തരും കുലീനരും പക്ഷികളുടെ ഭാഷ വശമാക്കിയവരും ആയിരുന്നു. രാജകുമാരന് യൗവനമെത്തിയിട്ടും അനുരൂപയായ ഒരു വധുവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ മന്ത്രിപുത്രന്മാരുമൊത്ത് നായാട്ടിന് പോകും വഴി കാത്യായനി എന്നു പേരായൊരു തപസ്വിനി അവിടെ അവരെ കണ്ടു. രാജകുമാരന്റെ ശ്രദ്ധേയമായ രൂപം കണ്ട് അവർ അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ചു. പക്ഷേ നായാട്ട് ഘോഷങ്ങൾക്കിടെ അത് സുന്ദരസേനൻ കേട്ടില്ല കേട്ടോ. അത് താപസി അല്പം ചൊടിപ്പിച്ചു. അവരുടനെ ഇങ്ങനെ ഉറക്കെ പറഞ്ഞു, സർവരും ആദരിക്കുന്ന ഞാൻ വിളിച്ചിട്ട് കേൾക്കാതിരിക്കാൻ മാത്രം അഹങ്കാരമാണോ നിനക്ക്? ഇക്കണക്കിന് ഹംസദ്വീപ രാജാവിന്റെ മകളായ മന്ദാരവതി എന്ന ലോകൈക സുന്ദരിയെ നിനക്ക് ലഭിച്ചാൽ എന്തായിരിക്കും നിന്റെ അഹങ്കാരം എന്ന് ചോദിച്ചു. അത് കേട്ട് സുന്ദരസേനൻ ഓടിച്ചെന്നവരെ നമസ്കരിച്ച് വിനയപൂർവ്വം ക്ഷമ ചോദിച്ചു. ആ താപസിയെ അടുത്തുള്ള ഒരു മന്ത്രിഭവനത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി യഥോചിതം സൽക്കരിച്ച് സന്തോഷിപ്പിച്ചു. അതിനുശേഷം രാജകുമാരൻ മന്ദാരവതിയെക്കുറിച്ച് അന്വേഷിച്ചു. ഹംസദ്വീപിലെ മന്ദാരദേവന്റെ പുത്രിയാണ് അവളെന്നും ദേവേന്ദ്രൻ പോലും കണ്ടാൽ മോ ദേവേന്ദ്രന്റെ കാര്യം പറയണ്ട, അവൻ എല്ലാവരും കണ്ടാലും മോഹനെ. മന്ദാരദേവന്റെ പുത്രിയാണെന്നും ദേവേന്ദ്രൻ പോലും കണ്ടാൽ മോഹിച്ചു പോകുന്നത്ര സുന്ദരിയാണെന്നും മറ്റും താപസി പറഞ്ഞു. തുടർന്ന് താൻ വരച്ചിരുന്ന അവളുടെ ചിത്രവും താപസി അവനെ കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ തന്നെ സുന്ദരേശൻ ആ സുന്ദരിയിൽ അനുരക്തനായി ചമഞ്ഞു. ബോധം കെട്ടു വീണിട്ടില്ല ഭാഗ്യത്തിന്. പിന്നീട് കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയ കുമാരന് സദാ അവളെക്കുറിച്ച് മാത്രമായി ചിന്ത. ആഹാര നിഹാരാദികൾ പോലും ഉപേക്ഷിച്ച് ക്ഷീണിതഗാത്രനായി കഴിയുന്ന പുത്രന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്തെന്ന് മാതാപിതാക്കൾ മന്ത്രിപുത്രന്മാരോട് അന്വേഷിച്ചറിഞ്ഞു. കാര്യം മനസ്സിലാക്കിയ പിതാവ് മഹാസേനൻ പുത്രനെ ആശ്വസിപ്പിച്ചു. മന്ദാരവതിയുടെ പിതാവ് തന്റെ സുഹൃത്താണെന്നും ഒരു ദൂതൻ മുഖാന്തരം വിവരം അദ്ദേഹത്തെ അറിയിക്കാമെന്നും രാജാവ് പറഞ്ഞു. തുടർന്ന് അദ്ദേഹം രാജകുമാരന്റെ ഒരു ചിത്രവും കൊടുത്ത് വിവാഹാലോചനയുടെ ദൂതുമായി ദൂതനെ അയച്ചു. ദൂതൻ അതിവേഗം സഞ്ചരിച്ച് ഹംസദ്വീപം എന്ന നഗരത്തിലെത്തി. മഹേന്ദ്രാദിത്യൻ എന്ന രാജാവിനെ കണ്ട് വിവരങ്ങൾ അറിയിച്ചു. കുമാരന്റെ ചിത്രം കണ്ട് രാജാവും രാജ്ഞിയും രാജകുമാരിയും സന്തോഷിച്ചു. പിറ്റേന്ന് തന്നെ തങ്ങൾക്ക് സമ്മതമാണെന്ന് പ്രത്യേക ദൂതൻ വഴി വിവരം മഹാസേന രാജാവിനെയും അറിയിച്ചു. ഇരുകൂട്ടരും ആലോചിച്ചു മൂന്ന് മാസത്തിന് ശേഷമുള്ള ഒരു ശുഭമുഹൂർത്തത്തിൽ വിവാഹം നടത്താൻ നിശ്ചയിച്ചു. എന്നാൽ രാജകുമാരന്റെ ചിത്രം കണ്ടത് മുതൽ ആ വിരിമാറിൽ ചേരാൻ ആർത്തി കൊണ്ടിരുന്ന മന്ദാരവതിക്ക് ഈ മൂന്ന് മാസം മൂന്ന് യുഗങ്ങൾ പോലെയാണ് തോന്നിയത്. അവൾ ആഹാര നിഹാരാദികൾ പോലും ഇല്ലാതെ അനുദിനം ആരോഗ്യം ആരോഗ്യവും മനസ്സും മനസ്സുഖവും നശിപ്പിക്കുന്നത് കൊണ്ട് രാജാവും രാജ്ഞിയും കൂടി ആലോചിച്ചു മന്ദാരവതി അളകാപുരിയിലേക്ക് നേരത്തെ അയക്കാൻ തീരുമാനിച്ചു. സുന്ദരസേനനെ കണ്ടുകൊണ്ടിരുന്നാൽ മകളുടെ സന്തോഷം തിരികെ കിട്ടുമല്ലോ എന്നാണ് അവർ ചിന്തിച്ചത്. അങ്ങനെ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ മന്ദാരവതിയെ കപ്പൽ മാർഗം അളകാപുരിയിലേക്ക് അയച്ചു. ആ യാത്രക്കിടെ ഒരു ദിവസം വലിയ കടൽക്ഷോഭമുണ്ടാകുകയും കപ്പൽ മുങ്ങി അതിലുള്ളവരെല്ലാം മരിക്കുകയും ചെയ്തു. എന്നാൽ മന്ദാരവതി മാത്രം എങ്ങനെയോ ഒരു കരപറ്റി. അതൊരു വനപ്രദേശമായിരുന്നു കേട്ടോ. ഏകയായി അപരിചിതമായ സ്ഥലത്ത്, അതും ഒരു കൊടുങ്കാട്ടിൽ പെട്ടുപോയ ആ കുമാരിയാകെ ഭയന്ന് നിലവിളിച്ചു കൊണ്ടിരുന്നു. ഈ സമയം അവിടെ തപസ് ചെയ്തിരുന്ന മതംഗമുനി കുളിക്കാനായി അവിടെ എത്തി. അദ്ദേഹത്തിന്റെ പുത്രിയായ യമുന എന്ന മുനികുമാരിയും ഒപ്പം ഉണ്ടായിരുന്നു. മന്ദാരവതിയുടെ വിലാപം കേട്ടവർ അടുത്ത് ചെന്ന് വിവരം അന്വേഷിച്ചു. അവൾ തേങ്ങിക്കൊണ്ട് തന്റെ വിവരങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ആ മുനി അവളെ ആശ്വസിപ്പിച്ച് തന്റെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ ആശ്രമത്തിൽ യമുന അവൾക്ക് വലിയ സഹായവും സാന്ത്വനവുമായിരുന്നു. ഇതേ സമയം അളകാപുരിയിൽ സുന്ദരസേനന്റെ അവസ്ഥയും ഏറെക്കുറെ കഷ്ടമായിരുന്നു കേട്ടോ. മൂന്ന് മാസം ഒരു വിധത്തിലാണ് അയാൾ കഴിച്ചുകൂട്ടിയത്. ഒടുവിൽ വിവാഹ മുഹൂർത്തം അടുത്തപ്പോൾ പിതാവ് പുത്രന്റെ യാത്രക്കുള്ള ക്രമീകരണങ്ങൾ ആരംഭിച്ചു. വലിയൊരു കപ്പലിൽ സർവ്വസജ്ജീകരണങ്ങളോടും ഒപ്പം മറ്റൊരു കപ്പലിൽ രാജകുമാരനും കുടുംബാംഗങ്ങളും മന്ത്രിമാരും ഒക്കെ കൂടി യാത്ര തിരിച്ചു. കപ്പലുകൾ അങ്ങനെ സമുദ്രയാനം ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് സമുദ്രം ക്ഷോഭിച്ചു. ഇരു കപ്പലുകളും തിരമാലകളിൽ ചാഞ്ചാടിയും കൂട്ടിമുട്ടിയും തകരാറായി. ഓ എന്ന് തോന്നിയപ്പോൾ രാജകുമാരൻ സ്വയം ബലിയർപ്പിക്കാൻ തീരുമാനിച്ച് കടലിലേക്ക് എടുത്തു ചാടി. അതുകണ്ട് കുമാരന്റെ ഉറ്റ ചങ്ങാതിമാരായ അഞ്ചു മന്ത്രികുമാരന്മാരും മഹേന്ദ്രാദിത്യ രാജാവും സമുദ്രത്തിലേക്ക് ചാടി. തുടർന്ന് കാറ്റും കോളും ക്രമേണ കുറയുകയും കപ്പലുകൾ മുങ്ങാതെ രക്ഷപ്പെടുകയും ചെയ്തു. അതിലൊരു കപ്പലിൽ അതുവരെ നീന്തിക്കൊണ്ടിരുന്ന രാജകുമാരൻ പിടിച്ചു കയറി. ആ സമയം മന്ത്രികുമാരനായ ദൃഢബുദ്ധിയും അതിൽ തന്നെ പിടിച്ചു കയറി. ആ കപ്പൽ അങ്ങനെ പ്രകൃതിയാകുന്ന കപ്പിത്താനാൽ നിയന്ത്രിക്കപ്പെട്ട മൂന്നാം ദിവസം ഏതോ ഒരു കരയിൽ ചെന്നടിഞ്ഞു. രാജകുമാരനും മന്ത്രികുമാരനും ആ കരയിൽ ഇറങ്ങി നടന്നു. ദുഃഖിതനായി അതുമിതും പുലമ്പിക്കൊണ്ടിരുന്ന രാജകുമാരനെ ദൃഢബുദ്ധി പലതും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ ഭാഗത്തുണ്ടായിരുന്ന ഏതാനും മുനിമാർ അവരെ തപോവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷ്യപാനീയങ്ങൾ നൽകി സൽക്കരിച്ചു. അവർ അവിടെ ഏതാനും ദിവസം താമസിച്ചു. ഈ സമയം മറ്റു മന്ത്രിപുത്രന്മാരായ ഭീമഭുജൻ, വിക്രമശക്തി എന്നീ രണ്ടുപേരും എങ്ങനെയൊക്കെയോ തുഴഞ്ഞും നീന്തിയും കരപറ്റുകയുണ്ടായി. അവരും ഒരു ലക്ഷ്യവുമില്ലാതെ വനപ്രദേശത്തു കൂടെ ചുറ്റി നടന്നു. മറ്റു രണ്ട് മന്ത്രികുമാരന്മാരെ വ്യാഘ്രപരാക്രമനും ചണ്ഡപ്രഭനും രാജാവായ മഹേന്ദ്രാദിത്യൻ ഇതുപോലെ മറ്റൊരു കരയിൽ ചെന്ന് കയറി. എല്ലാവരും രക്ഷപ്പെട്ടു കേട്ടോ.
മറ്റുള്ളവരെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് അലയുന്നുണ്ടായിരുന്നു. ഒടുവിൽ അവർ അളകാപുരത്തേക്ക് തിരിച്ചുപോയി. അവരെ കണ്ട് മഹാരാജാവും മറ്റുള്ളവരും വിവരമറിഞ്ഞ് അത്യധികം ദുഃഖിച്ചു. ദുഃഖിതനായ ആ പിതാവ് വനത്തിൽ പോയി തപസ്സാചരിച്ചു കൊണ്ടിരുന്നു. ഇതിനകം ഹംസദ്വീപിലെ മന്ദാരദേവ രാജാവ് തന്റെ പുത്രിയും അവളുടെ ഭാവി വരനും ഒരുപോലെ കപ്പൽ മുങ്ങി കാണാതായി എന്ന വിവരം അറിഞ്ഞ് അത്യധികം ദുഃഖിതനായി. തന്റെ പുത്രിയെക്കുറിച്ച് ഒരു വിവരവുമില്ലാത്തതിനാൽ അദ്ദേഹം ഏറെ ദുഃഖിച്ചു കഴിഞ്ഞു. ഒടുവിൽ മന്ദാരദേവ രാജാവ് മഹാസേന രാജാവിനെ കാണാനായി അളകാപുരിയിലെത്തി. അദ്ദേഹം എത്തിയപ്പോഴാണ് അവിടെയുള്ളവർ മന്ദാരവതിയും കപ്പലപകടത്തിൽ നഷ്ടയായ വിവരം അറിയുന്നത്. ഇരട്ടിച്ച ദുഃഖത്തോടെ മഹാസേന രാജാവും മന്ദാരദേവ രാജാവും ഒരുമിച്ച് തപസ് തുടങ്ങി. അറിയാത്ത ഏതോ പ്രദേശത്ത് ചെന്നുപെട്ട സുന്ദരസേനനും ദൃഢബുദ്ധിയും പലയിടത്തും അലഞ്ഞ് തിരിഞ്ഞ് ദൈവഗത്യാ മന്ദാരവതി താമസിച്ചിരുന്ന മതംഗാശ്രമത്തിനടുത്തെത്തി. അവിടെ കണ്ട അശുദ്ധജല തടാകത്തിലിറങ്ങി വെള്ളം കുടിച്ചു. പിന്നെ സ്നാനവും കഴിച്ച് അവിടെയുള്ള വൃക്ഷങ്ങളിലെ പഴങ്ങളും കഴിച്ച് വിശ്രമിച്ചു. അപ്പോൾ പൂക്കൾ ശേഖരിക്കാൻ ചില മുനികന്യകമാർ ആ വഴി വന്നു. അതിലൊരുവളുടെ അതിശയകരമായ സൗന്ദര്യം കണ്ട് ശ്രദ്ധിച്ച സുന്ദരസേനന് അത് മന്ദാരവതിയാണോ എന്നൊരു സംശയം തോന്നി. ഈ സമയം ആ മുനികന്യകമാർ കുളിക്കാനായി തടാകത്തിലിറങ്ങുകയും മന്ദാരവതി ഒരു മുതല പിടിക്കൂ പിടികൂടുകയും ചെയ്തു. ഇത് കണ്ട് സുന്ദരസേനൻ ഓടിച്ചെന്ന ആ മുതലയെ തന്റെ ഉടവാൾ കൊണ്ട് വെട്ടിക്കൊന്ന് അവളെ രക്ഷപ്പെടുത്തി. അപ്പോൾ അവൾക്ക് അയാൾ തന്റെ പ്രതിശ്രുത വരൻ തന്നെയല്ലേ എന്ന് സംശയം ജനിച്ചു. അപ്പോൾ സുന്ദരസേനൻ തോഴിമാരോട് ആ കന്യക ആരാണെന്ന് അന്വേഷിക്കുകയും അവൾ ഉണ്ടായ സംഭവമെല്ലാം വിവരിച്ച് അവൾ മന്ദാരവതിയാണെന്ന് പറയുകയും ചെയ്തു. അത് കേട്ട് സുന്ദരസേനനും താൻ ആരാണെന്ന് വെളിപ്പെടുത്തി. ഉടനെ അവർ പരസ്പരം ആലിംഗനബദ്ധരായി ഈശ്വരന് നന്ദി പറഞ്ഞു. അപ്പോഴേക്കും മതംഗമുനിയും അവിടെ എത്തി. അദ്ദേഹം വിവരമെല്ലാം അറിഞ്ഞ് സന്തോഷിച്ചവരെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി സൽക്കരിച്ചു. പിറ്റേന്ന് തന്നെ മുനി അവരെ അളകാപുരിയിലേക്ക് മടക്കി അയച്ചിട്ട് താൻ ശിഷ്യസമേതം ശ്വേതദ്വീപിലേക്ക് പോയി. മന്ദാരവതിയോടും ദൃഢബുദ്ധിയോടും ഒപ്പം സമുദ്രദ്വീപിലേക്ക് സമുദ്രതീരത്തെത്തിയ സുന്ദരസേനൻ ഒരു കച്ചവടക്കാരന്റെ കപ്പലിൽ യാത്ര തരപ്പെട്ടു. എന്നാൽ മന്ദാരവതി ആദ്യം കപ്പലിൽ കയറ്റിയിട്ട് മറ്റ് രണ്ടുപേരെയും കയറ്റാതെ നീചൻ കപ്പൽ വിട്ടു പോവുകയാണ് ചെയ്തത്. പോരെ. അപ്രതീക്ഷിതമായ ഈ സംഭവത്തിന് നടുങ്ങിപ്പോയ സുന്ദരസേനൻ ഇത് കർത്തവ്യതാമൂഢനായി കടലോരത്ത് കൂടി കുറേ ദൂരം ഓടി. ഒപ്പം മന്ത്രികുമാരൻ. ഒടുവിൽ ഇരുവരും കൂടി നടന്നൊരു കാട്ടിൽ ചെന്നുപെട്ടു.
അവിടം തസ്കരന്മാരുടെ സങ്കേതമായിരുന്നു. തസ്കരപ്രമാണി നടത്തി വന്നൊരു ദുർഗാപൂജക്കൊടുവിൽ നരബലി അർപ്പിക്കാൻ പറ്റിയ ഒരാളെ തേടിക്കൊണ്ടിരിക്കുമ്പോഴാണ് രാജകുമാരനും മന്ത്രിപുത്രനും അവരുടെ മുന്നിൽ ചെന്ന് ചാടിയത്. ഇരുവരും അവരോട് യുദ്ധം ചെയ്യുകയും നിരവധി തസ്കരന്മാരെ കൊല്ലുകയും ചെയ്തെങ്കിലും ഒടുവിൽ അവരെ കള്ളന്മാർ ബന്ധിക്കുക തന്നെ ചെയ്തു. ഇരുളടഞ്ഞതും വൃത്തികെട്ടതുമായൊരു ഗുഹയിൽ അവരെ അടച്ചിട്ട് കള്ളന്മാർ പോയി. അവിടെ വേറെയും ചില മനുഷ്യരെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ബലിമൃഗങ്ങൾ തന്നെ ആവുമല്ലോ എന്ന് കരുതി നോക്കിയപ്പോൾ തൻ്റെ രണ്ട് മന്ത്രിപുത്രന്മാർ മന്ത്രി സുഹൃത്തുക്കളെ സുന്ദരസേന കൂട്ടത്തിൽ കണ്ടു. അവർ അന്യോന്യം കെട്ടിപ്പിടിച്ച് കരയുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. അത് കണ്ട് മറ്റുള്ളവർ പറഞ്ഞു, കരഞ്ഞിട്ടും ശപിച്ചിട്ടും കാര്യമൊന്നുമില്ല, ഇവിടെ ചതുർദശി നാൾ ദുർഗക്ക് ബലി കൊടുക്കാനാണ് നമ്മെ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്, വിധി പോലെ വരുമെന്ന് സമാധാനിക്കാം എന്ന് പറഞ്ഞു. ആ ചതുർദശി നാളിൽ അവരെയെല്ലാം ബലിയർപ്പിക്കാനായി ദുർഗാലയത്തിൽ എത്തിച്ചു. ആ ക്ഷേത്രത്തിനകം ഭീകരമായിരുന്നു. ഏതായാലും രാജകുമാരൻ അകമഴിഞ്ഞ ദേവിയെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ വിന്ധ്യകേതു എന്ന തസ്കര രാജാവ് അവിടെ എത്തി. വിന്ധ്യകേതു സുന്ദരസേനന്റെ പിതാവായ മഹാസേന രാജാവിന്റെ സേവകനായിരുന്നു. അയാളെ കണ്ടപ്പോൾ സുന്ദരസേനൻ മനസ്സിലായെങ്കിലും ദയയാചിക്കാൻ പോയില്ല. പക്ഷേ വിന്ധ്യകേതു ഒറ്റ നോട്ടത്തിൽ കുമാരനെ തിരിച്ചറിയുകയും മാപ്പ് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തെ ബന്ധനവിമുക്തനാക്കുകയും ചെയ്തു. പിന്നീട് രാജകുമാരനെയും മന്ത്രിപുത്രന്മാരെ യഥോചിതം സൽക്കരിച്ചാദരിച്ചിട്ട് ഉണ്ടായ സംഭവങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഏറെ കഷ്ടതകൾ തുടർച്ചയായി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് കുമാരൻ എന്ന് മനസ്സിലാക്കിയവൻ വിന്ധ്യകേതു അദ്ദേഹത്തെ ആവും വിധം ആശ്വസിപ്പിച്ചു. ആ സമയം വിന്ധ്യകേതുവിന്റെ സേനാധിപതി അവിടെ എത്തി. അതിസുന്ദരിയായ ഒരു കന്യകയോടും വളരെയധികം ധനത്തോടും ഒപ്പം കാട്ടിലൂടെ വരികയായിരുന്നൊരു കച്ചവടക്കാരനെ പിടികൂടിയിട്ടുണ്ട് എന്നറിയിച്ചു. അവരെ ഹാജരാക്കാൻ വിന്ധ്യകേതു കൽപ്പിച്ചു. അത് മന്ദാരവതിയും ആ നീചനായ കച്ചവടക്കാരനുമായിരുന്നു. സുന്ദരസേനൻ ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ആ കച്ചവടക്കാരനെ കൊന്നുകളയാൻ വിന്ധ്യകേതു ആജ്ഞാപിച്ചെങ്കിലും സുന്ദരസേനൻ അയാൾക്ക് മാപ്പ് കൊടുത്ത് വിട്ടയച്ചു. രാജകുമാരനും കുമാരിക്കും വിന്ധ്യകേതു തന്റെ കൊട്ടാരത്തിൽ വലിയ വിരുന്നൊരുക്കി സൽക്കരിച്ചു. പിറ്റേന്ന് സുന്ദരസേനൻ മടങ്ങിപ്പോകാൻ ഒരുങ്ങി. തങ്ങളുടനെ എത്തുന്നു എന്ന വിവരം പിതാവിനെ അറിയിക്കാൻ ഒരു ദൂതനെ ആദ്യം അയക്കുകയും ചെയ്തു. മഹാസേന രാജാവാകട്ടെ ഇത്രയും കാലമായിട്ടും പുത്രനെ കുറിച്ചൊരു വിവരവും കിട്ടാത്തത് കൊണ്ട് അവൻ മരിച്ചിരിക്കുമെന്ന് കരുതി ഭാര്യയോടൊപ്പം ആത്മാഹുതി നടത്താൻ ഒരുക്കങ്ങൾ നടത്തുമ്പോഴാണ് ദൂതൻ അവിടെ എത്തി സന്തോഷ വാർത്ത അറിയിച്ചത്. അടുത്ത ദിവസം തന്നെ എത്തിച്ചേർന്ന പുത്രനെയും പുത്രവധുവിനെയും മഹാരാജാവ് അത്യാർഭാടപൂർവം സ്വീകരിച്ചു. പിന്നീട് അതിഗംഭീരമായി വിവാഹ മഹോത്സവം നടത്തി. കുറേ കാലം പുത്രനോടൊപ്പം സന്തോഷമായി വസിച്ച ശേഷം മഹാസേന മഹാരാജാവ് പത്നി മന്ദാരവതിയോടൊപ്പം വനവാസത്തിന് പോയി. പിന്നീട് രാജ്യം ശ്രേയസ്കരമായ രീതിയിൽ ഭരിച്ചും സർവവിധ സുഖഭോഗങ്ങളും ആസ്വദിച്ചും സുന്ദരസേനൻ മന്ദാരവതിയോടൊപ്പം ദീർഘകാലം ജീവിച്ചു. ഇപ്രകാരം തടാകതീരത്ത് വെച്ച് വ്യാഘ്രസേനൻ മൃഗാംഗദത്തനോട് കഥ പറഞ്ഞ ശേഷം തുടർന്നു. പ്രഭു, ഇതാണ് കണ്വമുനി ആശ്രമത്തിൽ വെച്ച് ഞങ്ങളെ കേൾപ്പിച്ച കഥ. എന്തൊരു ഓർമ്മശക്തി, സമ്മതിക്കണം. ഇതുപോലെ അങ്ങയുടെ ക്ലേശങ്ങളും തീരുമെന്നും ഒടുവിൽ ശശാങ്കവതിയെ സ്വന്തമാക്കി സുഖിച്ചു വാഴാൻ ഇടയാകുമെന്നും അദ്ദേഹം അനുഗ്രഹിച്ചു. എല്ലാവരും അത് കേട്ട് സമാധാനിച്ചുറങ്ങാൻ കിടന്നോട്ടോ. ഞങ്ങൾ ഉറങ്ങട്ടെ. നാളെ രാവിലെ എഴുന്നേറ്റിട്ട് ബാക്കി കഥ കേൾക്കുകയോ പറയുകയോ എന്ത് വേണേലും ചെയ്യട്ടെ, അല്ലേ? നമ്മൾ ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.